രാമക്കൽമേട് സ്വദേശിയായ കാഞ്ഞിരത്തുങ്കൽ സുമിയാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ പഞ്ചായത്തിൽ നിന്നും സുമിയുടെ ഭർത്താവ് രതീഷിനെ ഫോണിൽ വിളിച്ചാണ് പാലിയേറ്റീവ് വിഭാഗത്തിൽ ജോലി ഒഴിവുണ്ടെന്ന് അറിയിച്ചത്. രേഖകളുമായി ഹാജരായതിനെ തുടർന്ന് അടുത്ത ദിവസം മുതൽ ജോലിക്ക് ഹാജരാകുവാനും അറിയിച്ചു. ആദ്യ മാസം വേതനരഹിതമായി ജോലി ചെയ്യണമെന്നും ജോലി സ്ഥിരമാകാൻ ഒന്നര ലക്ഷം രൂപ നൽകണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെടുകയായിരുന്നുവെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ ഇത്രയും തുക ഉണ്ടാവില്ലെന്നും എഴുപത്തി അയ്യായിരം രൂപ നൽകാമെന്നും ഇവർ അറിയിച്ചു.
പഞ്ചായത്തിൽ വന്നപ്പം പ്രസിഡന്റ് പറഞ്ഞ് എന്നോട് ആദ്യം ആവശ്യപ്പെട്ട ഞങ്ങൾക്ക് ഒരു മാസം നിങ്ങൾ ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം എന്ന് ഞങ്ങൾക്ക് എഴുതി തരണം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് തരണം, നിങ്ങൾക്ക് സ്ഥിരം ജോലി തരുന്ന ഈ ഒരു മാസം ശമ്പളം പോയാലും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ജോലി ആണ്. പതിമൂന്ന് വർഷം മേളിൽ ഇപ്പോൾ ജിൻസി ജോലി ചെയ്തു, അതുപോലെ നിങ്ങൾക്ക് ജോലി ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ഈ പൈസ തന്നാൽ നിങ്ങൾക്ക് ഗുണമാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള പണി പണി ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചു ചോദിച്ചപ്പോൾ പറയാം, ജോലിയുടെ കേസല്ലേ, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൈസ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അവർ മൂന്ന് നാല് പേരോട് ചോദിച്ചപ്പോൾ അവർ കുറച്ച് പൈസ വെച്ച് തരാമെന്ന് പറഞ്ഞു. എഴുപത്തയ്യായിരം രൂപ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ എൻ്റെ ഉണ്ടാകത്തില്ല, എഴുപത്തയ്യായിരം രൂപ ഞാൻ തരാൻ പറഞ്ഞു. എന്നും പറഞ്ഞ് പൈസ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. അന്നും പറഞ്ഞ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഇത് പുറത്ത് വിടരുത് ആരോടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു.
മുൻ നിർദ്ദേശപ്രകാരം ജോലിക്ക് പ്രവേശിച്ചെങ്കിലും ആദ്യ ദിവസം തന്നെ ഇനി അറിയിച്ച ശേഷം വന്നാൽ മതിയെന്ന് അറിയിക്കുകയായിരുന്നുവെന്നും സുമി പറയുന്നു.
ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു അഞ്ചാം തീയതി തൊട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അഞ്ചാം തീയതി പാമ്പാടുംപാറ പതിനൊന്നാം വാർഡിലേക്കാണ് എന്നെ ജോലിക്ക് വിട്ടത്. അവിടുന്ന് ജോലിയെല്ലാം ചെയ്ത് തൂക്കുപാലത്ത് വെച്ചാണ് പിരിഞ്ഞത്. അവരിപ്പോൾ പറഞ്ഞു, സീനിയർ സിസ്റ്റർ എന്നോട് പറഞ്ഞു ഇനി വിളിച്ചിട്ട് വന്നാൽ മതിയെന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നീട് ഇവർ വിളിച്ചിട്ടേ ഇല്ല.
പിന്നീട് പലതവണ അധികൃതരെ വിളിച്ചെങ്കിലും ഇവർ പ്രതികരിക്കാൻ തയ്യാറായില്ല. പണം കൈമാറാത്തതുകൊണ്ട് നിയമനം തടയുകയായിരുന്നുവെന്നാണ് ഇവരുടെ ആരോപണം. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും മാനനഷ്ടത്തിന് പരാതി നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് പ്രതികരിച്ചു.
കോൺഗ്രസും മറ്റ് ഇടതുപക്ഷ മറ്റ് ഏഹ്, പ്രതിപക്ഷ പാർട്ടികളും നമുക്കെതിരെ വ്യാപകമായി ഇത്തരം കള്ളപ്രചരണം നടത്തി വിജയിക്കാതെ വന്നത് അവസാനം കിട്ടിയൊരു കച്ചിത്തുരുമ്പ് എന്നുള്ള നിലയിൽ ഈ പാവപ്പെട്ട ഒരു രൂപ എഴുപ എഴുപത്തയ്യായിരം പോയിട്ട് എഴുപത്തഞ്ച് രൂപ പോലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിനെ അവർ ബലിയാടാക്കുകയാണ് ചെയ്തത്. യാതൊരു അടിസ്ഥാനമില്ലാത്ത വ്യാജ പരാതിക്ക് യാതൊരു രേഖയുടെ പിൻബലയോ തെളിവോ ഇല്ലാതെ അടിസ്ഥാനരഹിതമായി എനിക്കെതിരെ ആരോപിച്ച് ഫേസ്ബുക്കിലും പൈസ് വാട്സാപ്പിലുമൊക്കെ എനിക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തുന്നവർക്കെതിരെ കൃത്യമായ പരാതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ജോലിയിൽ തുടരാൻ അനുവദിക്കാത്ത കാരണം പോലും പഞ്ചായത്ത് വ്യക്തമാക്കിയില്ലെന്നാണ് സുമിയും കുടുംബവും പറയുന്നത്. നീതി ലഭിച്ചില്ലെങ്കിൽ പഞ്ചായത്തിന് മുൻപിൽ നിരാഹാര സമരം നടത്തുമെന്നും കുടുംബം പറയുന്നു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.